അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വഹദ വസല്ലല്ലാഹു അലാ നബീന ബഅദ. സ്നേഹാദരണീയരായ സദസ്സിലും വേദിയിലുമുള്ള ഏറ്റവും പ്രിയപ്പെട്ട Velicham Qatar ഇൻ്റെ സഹൃദയരായ സംഘാടകരും അതിനെ പിന്തുണക്കുന്ന പ്രിയപ്പെട്ടവരും, ദീർഘിക്കാതെ വൈകി തുടങ്ങിയ നമ്മുടെ പ്രോഗ്രാമിൽ അല്പസമയം സംസാരിക്കുകയും നിങ്ങളെ സ്വാഗതം ചെയ്യുകയും ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ കർത്തവ്യം. അൽഹംദുലില്ലാ, ഇന്നലെ ഉച്ചക്ക് 1 മണി വരെ ഈ പ്രോഗ്രാം നടക്കില്ല എന്ന രൂപത്തിലായിരുന്നു. ഇന്നലെ 1:20-നാണ് ഇതിൻ്റെ മുകളിൽ വെച്ചുള്ള ഈ പ്രോഗ്രാമിൻ്റെ അനുമതി പത്രം ലഭിച്ചത്. വളരെ പ്രയാസങ്ങൾ, നമ്മൾ വിചാരിക്കാത്ത രൂപത്തിലുള്ള പല പ്രയാസങ്ങളും ഇന്ന് നമുക്കറിയാവുന്നതുപോലെ, മുൻപ് നമ്മൾ ധരിക്കാത്തതുപോലെ നമ്മുടെ തൊട്ടടുത്ത് ഈ റോഡിനപ്പുറം അമീരി കപ്പ് ഫൈനൽ നടക്കുകയാണ്. അങ്ങനെയുള്ള ഒരിക്കലും പ്രതീക്ഷിക്കാത്ത പ്രതിബന്ധങ്ങളും പ്രയാസങ്ങളും കൊണ്ട് മാസങ്ങളായി നമ്മൾ പ്ലാൻ ചെയ്ത രാവിലെ 9 മണി മുതൽ രാത്രി 9 മണി വരെ നീണ്ട ഇസ്ലാമിക് പാരന്റിംഗ് സെഷൻ അടക്കമുള്ള സവിശേഷമായ സെഷനുകളും വിപുലമായിട്ടുള്ള പ്രവർത്തനങ്ങളും അടങ്ങുന്ന ആ പരിപാടിയെ നമ്മൾ 6 മണിക്കൂറിലേക്ക് ചുരുക്കിയപ്പോഴുണ്ടായ, പ്രത്യേകിച്ചും അതിന് ഒരു ദിവസം കൊണ്ട് അറേഞ്ച് ചെയ്തപ്പോഴുണ്ടായ ചില പ്രയാസങ്ങൾ വന്നു ചേർന്ന എല്ലാവർക്കും ഈ ഹാളിൽ ഇരിക്കാനും അവർക്ക് പ്രഭാഷണങ്ങൾ ശ്രവിക്കാനും അതുപോലെ തന്നെ ഭക്ഷണമടക്കമുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്താനും ഈ ചുരുങ്ങിയ മണിക്കൂറുകളിൽ ചെയ്ത സൗകര്യങ്ങളിൽ എന്തെങ്കിലും പ്രയാസങ്ങൾ നേരിട്ടിട്ടുണ്ടെങ്കിൽ സദയം സംഘാടക സമിതിക്ക് വേണ്ടി ആദ്യമായി ആമുഖമായി ക്ഷമ ചോദിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാവുന്നതുപോലെ വിശുദ്ധ ഖുർആനിന്റെ പ്രചരണത്തിനും പ്രബോധനത്തിനും വേണ്ടിയാണ്, അത് ആളുകളിലേക്ക് കൂടുതൽ എത്തിക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഇത്തരം സംഗമങ്ങൾ സംഘടിപ്പിക്കുന്നത്. വെളിച്ചം പദ്ധതി 2011 ആരംഭിക്കുമ്പോൾ 10ഉം 100ഉമൊക്കെയായി അത് ആയിരങ്ങളിലേക്ക് പടർന്നു കയറി ഇന്ന് ലക്ഷക്കണക്കിന് ആളുകളിലേക്ക് അതിന്റെ സന്ദേശമെത്തുകയും ആ വെളിച്ചം പഠന പദ്ധതിയുടെ സംഗമമുണ്ടെന്ന് പറഞ്ഞാൽ ഇതുപോലെ ആയിരങ്ങൾ തടിച്ചുകൂടുകയും ചെയ്യുന്ന സവിശേഷമായ സാഹചര്യമുണ്ടെങ്കിൽ അത് വിശുദ്ധ ഖുർആനിന്റെ മാത്രം അമാനുഷികതയാണ്. ഏതെങ്കിലും ആളുകളെ കണ്ടുകൊണ്ടോ പ്രസ്ഥാനങ്ങളെ കണ്ടുകൊണ്ടോ അല്ല, അള്ളാഹുവിന്റെ കലാമ് പഠിക്കാനും മനസ്സിലാക്കാനും അറിയാനും അറിയിക്കാനും വേണ്ടി ഒരുമിച്ച് കൂടിയ ഈ മഹാസഞ്ചയത്തെ സാക്ഷി നിർത്തിക്കൊണ്ട് അള്ളാഹുവിന് കൂടുതൽ വിനയാനിതരായിക്കൊണ്ട്, ശുക്രോദിക്കൊണ്ട്, സ്തുതി പറഞ്ഞുകൊണ്ട് ഈ പ്രവർത്തന പാന്താവിൽ മുന്നോട്ട് പോകാൻ നമുക്ക് ഒരുമിച്ച് തീരുമാനമെടുക്കാം ഇൻഷാ അല്ലാഹ്. നമുക്കറിയാവുന്നതുപോലെ വിശുദ്ധ ഖുർആൻ മാനവർക്ക് മാർഗദീപമായിട്ട് പടച്ച തമ്പുരാൻ അവതരിപ്പിച്ചതാണ്. അത് ഏതെങ്കിലും വ്യക്തിക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും സംഘടനക്കോ സമുദായത്തിനോ ജാതിക്കോ വർണ്ണത്തിനോ വർഗത്തിനോ പരിമിതമല്ല. മാനവരാശിയെ മുഴുവൻ വിളിച്ചുകൊണ്ടാണ് യാ അയ്യുഹന്നാസ്, അല്ലയോ മനുഷ്യരെ എന്ന് വിളിച്ചുകൊണ്ടാണ് ഖുർആനിന്റെ പ്രതിപാദനം. അവിടെ മനുഷ്യരാണ്, എല്ലാ മനുഷ്യർക്കും വേണ്ടിയുള്ളതാണ്. വ്യത്യസ്ത കാലങ്ങളിൽ വിവിധങ്ങളായ ഘട്ടങ്ങളിൽ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വന്ന അനേകം അനേകം പ്രവാചകന്മാർക്ക് ഇതുപോലെയുള്ള വേദങ്ങൾ നൽകിയിട്ടുണ്ട്. ആ വേദങ്ങളുടെ പരിസമാപ്തിയാണ് വിശുദ്ധ ഖുർആൻ. അന്ത്യപ്രവാചകനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അവതീർണമായ മാനവരാശിയോടുള്ള സംസാരം, നമുക്ക് വേണ്ടിയുള്ള ജീവിത ഭരണഘടന അതെന്താണെന്ന് അറിയാൻ, അത് അറിയിക്കാൻ, അത് പഠിക്കാൻ, അത് മനസ്സിലാക്കാൻ നമുക്ക് നൽകിയ ഈ ആയുസ്സിനുള്ളിൽ നമുക്ക് സാധ്യമാകണം. അതിന് നമ്മൾ അവസരങ്ങൾ സൃഷ്ടിക്കണം. അനേകായിരങ്ങൾ അതറിയാതെ പോകുന്നുണ്ട്, തെറ്റിദ്ധരിക്കുന്നുണ്ട്, ഖുർആൻ എന്താണെന്ന് അറിയാതെ പോകുന്നുണ്ട്. ആ ആളുകൾക്കൊക്കെ വെളിച്ചം, അമുസ്ലിങ്ങളായ ആളുകൾക്ക് മാർഗദീപമായും കുട്ടികൾക്ക് ബാലവെളിച്ചമായും മുതിർന്നവർക്ക് വെളിച്ചമായിട്ടും മലയാളം അറിയാത്തവർക്ക് ദലൈറ്റായിട്ടും നമ്മൾ അതിന്റെ പ്രചാരകരും പ്രബോധകരുമായിട്ട് കഴിഞ്ഞ ഒരു വ്യാഴവട്ടക്കാലമായിട്ട് ഖത്തറിൽ പ്രവർത്തിക്കുകയാണ്. നമ്മളെ ഒരുമിച്ച് കൂട്ടുന്ന ഘടകം വിശുദ്ധ ഖുർആൻ എന്ന നമ്മുടെ ജീവിതത്തിന്റെ ഇമാമാണ്. അതൊരിക്കലും ഏതെങ്കിലും തരത്തിലുള്ള സംഘടനയുടെ പരിമിതിക്കുള്ളിലല്ല. സംഘടനകൾക്കൊക്കെ മീതെയാണ് ദീൻ എന്ന് നമുക്കറിയാം, ഇസ്ലാം എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി, അവന്റെ ഗ്രന്ഥത്തിന് വേണ്ടി അണിചേർന്ന ഈ ഇവിടെ തടിച്ചുകൂടിയ എല്ലാവരെയും ഒറ്റവാക്കിൽ സ്വാഗതം ചെയ്യുകയാണ്. നമുക്ക് ഏറ്റവും കൂടുതൽ നമുക്ക് ഉപകാരങ്ങൾ ചെയ്ത, പലപ്പോഴും നമ്മെ സഹായിക്കാറുള്ള ആളുകളാണ് ഇവിടെ കൂടിയ മുഴുവൻ ആളുകളും. അതിൽ വ്യത്യസ്തമായിട്ടുള്ള രീതി ഉണ്ടാകാം. ഇവിടെ സന്നിഹിതരായിട്ടുള്ള വിശിഷ്ടാദികൾ, സാലിം മുഹമ്മദ് സാറിനെ പോലെയുള്ള, യൂസുഫ് മുല്ലയെ പോലെയുള്ള, അതേപോലെ തന്നെ സമദ് സാഹിബിനെ പോലെയുള്ള ഈ വേദിയിലുള്ള മുഴുവൻ ആളുകളെയും ഇതിന്റെ സംഘാടകരെയും നാട്ടിൽ നിന്നും പ്രഭാഷണം നടത്താൻ വേണ്ടി എത്തിയ മുഴുവൻ പണ്ഡിതരെയും, ഡോക്ടർ ഹുസൈൻ മടവൂർ സാഹിബ്, അൻസാർ നന്മണ്ട, MM അക്ബർ സാഹിബ്, നസീർ മദനി, അതേപോലെ തന്നെ ബാക്കിയുള്ളവരൊക്കെ നമ്മുടെ കൂടെയുള്ള പ്രവർത്തകരാണ്, ഇതിന്റെ സംഘാടകരാണ്. ആരും പുറമേയുള്ളവരല്ല, ആരും പ്രത്യേകിച്ച് സ്വാഗതം ചെയ്യേണ്ടവരല്ല. എല്ലാവരെയും ഒറ്റവാക്കിൽ സ്വാഗതം ചെയ്തുകൊണ്ട് ഇതിന്റെ അധ്യക്ഷപദം അലങ്കരിക്കുന്ന ഡോക്ടർ മുഹമ്മദ് ഈസ സാഹിബിനെയും അതേപോലെ തന്നെ ആസാ സാഹിബിനെയും എല്ലാ ആളുകളെയും ഒരിക്കൽ കൂടി ഈ വലിയ സദസ്സിന് മുൻപിലേക്ക് അവരുടെ അഭിമുഖീകരിക്കാൻ വേണ്ടി ഒറ്റവാക്കിൽ സ്വാഗതം ചെയ്തുകൊണ്ട്, അതിലുപരി കഴിഞ്ഞ 3-4 മാസക്കാലമായി ഖത്തറിന്റെ മുക്കുമൂലകളിൽ വീട് വീടാന്തരം വെളിച്ചത്തെക്കുറിച്ച് പരിചയപ്പെടുത്താനും ചേർക്കാനും ആളുകളെ ഇതിലേക്ക് എത്തിക്കാനും വേണ്ടി അഹോരാത്രം പണിപ്പെട്ട എന്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകർക്ക് എല്ലാവർക്കും സഹോദരി സഹോദരന്മാർക്ക് ഒറ്റവാക്കിൽ സ്വാഗതം ആശംസിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.